വയനാട് ലോക്സഭാ മണ്ഡലം രൂപീകൃതമായിട്ട് രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രമാണ് നടന്നിരിക്കുന്നത്. രണ്ടു തവണയും തെരഞ്ഞെടുക്കപ്പെട്ടത് എം ഐ ഷാനവാസ് എന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ്. രണ്ടായിരത്തി ഒൻപതിലെ മണ്ഡലം രൂപീകൃതമായ ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ ഷാനവാസ് നേടിയ ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചു കയറിയത്. അത് അന്നത്തെ റെക്കോർഡായിരുന്നു. രണ്ടാം തവണ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് പ്രതീക്ഷിച്ച വോട്ടുകൾ ലഭിച്ചില്ല. വയനാട്, മലപ്പുറം, കോഴിക്കോട് എന്നിങ്ങനെ മൂന്ന് ജില്ലകളിലായി പരന്നുകിടക്കുകയാണ് വയനാട് ലോക്സഭാ മണ്ഡലം. വയനാട് ജില്ലയിലെ കൽപ്പറ്റ, മാനന്തവാടി, ബത്തേരി, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, ഏറനാട്, വണ്ടൂർ, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് ഈ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നത്. ഇതിൽ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം ഏറ്റവും പ്രതീക്ഷയോടെ കാണുന്നത് പിന്നോക്ക ജില്ലയായ വയനാട് തന്നെയാണ്. കൽപ്പറ്റ, മാനന്തവാടി, ബത്തേരി മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ജില്ലയ്ക്ക് ലഭിച്ച ലോട്ടറി തന്നെയാണ് Rahul Gandhi യുടെ സ്ഥാനാർത്ഥിത്വം. രാഹുൽ മത്സരിക്കുന്നത് എന്തൊക്കെ എതിർപ്പ് പറഞ്ഞാലും വയനാട്ടുകാർക്കും കേരളീയർക്കും തീരുമാനത്തെ പോസിറ്റീവായി കാണാൻ ഏറെ കാര്യങ്ങളുണ്ട്. യു ഡി എഫിന്റെ ഉറച്ച മണ്ഡലത്തിൽ സി പി ഐ സ്ഥാനാർത്ഥി വിജയിക്കും എന്ന് ആരും സ്വപ്നം കാണുന്നില്ല. അതുകൊണ്ട് രാഹുൽ എത്തുമ്പോൾ വയനാട്ടുകാർക്ക് പ്രതീക്ഷിക്കാൻ ഏറെ കാര്യങ്ങളുണ്ട് താനും. പൊതുവെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിമാരുടെ മണ്ഡലം ഉത്തരേന്ത്യയാണ്. ഇതിൽ നിന്നും വ്യത്യസ്തമായാണ് രാഹുൽ പിന്നോക്ക മേഖലയിലെ മണ്ഡലം തെരഞ്ഞെടുക്കുന്നത്. രാഹുലിന്റെ പേര് ചർച്ച ചെയ്തു തുടങ്ങിയപ്പോൾ മുതൽ മണ്ഡലത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ദേശീയ തലത്തിലായി. ഇത് ടൂറിസം രംഗത്തിനടക്കം ഗുണം ചെയ്യും. കേരളത്തിലെ ഏറ്റവും പിന്നാക്കമായ ആദിവാസികളേറെയുള്ള വയനാട് പോലെയുള്ള ഒരു ജില്ലയിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി മത്സരിക്കുന്നതിൽ ഒരു ഐക്യപ്പെടൽ കൂടിയാണ്. കിട്ടിയ അവസരം ഉപയോഗിച്ചാൽ വയനാടിന്റെ പൊതുചിത്രം മാറി മറിഞ്ഞേക്കും. പൊതുവെ ദേശീയ തലത്തിലെ മണ്ഡലങ്ങൾ മാത്രമാണ് മാധ്യമ ശ്രദ്ധ ആകർഷിക്കാറ്. എന്നാൽ ഇപ്പോൾ രാഹുൽ സ്ഥാനാർത്ഥിയാകുന്നതോടെ ഒരു ദക്ഷിണേന്ത്യൻ മണ്ഡലത്തിനും താരപദവി ലഭിക്കുന്നതാണ്. ഒരു കാലത്ത് കർഷക ആത്മഹത്യകൾ കൊണ്ട് ശ്രദ്ധേയമായ സ്ഥലമായിരുന്നു വയനാട്. ഇവിടുത്തെ കർഷക ആത്മഹത്യകൾ കണ്ടാണ് യു പി എ സർക്കാർ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളിയ തീരുമാനത്തിലേക്ക് വരെ എത്തിയത്. പഴയ കാലത്തേതുപോലെ കുരുമുളകിന്റെയും കാപ്പിയുടെയും സ്വന്തം നാടായിരുന്നു വയനാട്. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. ടൂറിസം രംഗത്തേക്ക് ചുവടുവെച്ചവർ അനവധിയാണ്. എം ഐ ഷാനവാസ് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ആദ്യം വിജയിക്കാൻ കാരണമായതും കർഷകരുടെ സഹായം കൊണ്ടായിരുന്നു. പല സാമ്പത്തിക പ്രതിസന്ധികൾ മൂലം കാർഷിക മേഖലയും കർഷകരും തകർന്നിരിക്കുന്ന സമയത്ത് ഒന്നാം യു പി എ സർക്കാർ കർഷകരുടെ മുഴുവൻ കടങ്ങളും എഴുതിത്തള്ളാൻ തീരുമാനിച്ചു. ഇത് വോട്ടാക്കി മാറ്റാനും സാധിച്ചു. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് ഏറ്റവും വലിയ ആശ്വാസമായി മൻമോഹൻ സിംഗ് സർക്കാർ കൊണ്ടുവന്ന സമ്പൂർണ്ണ തൊഴിലുറപ്പ് പദ്ധതി ഗുണകരമായി ഭവിച്ചതും വയനാട് ജില്ലയിൽ തന്നെയായിരുന്നു. രാഹുൽ എത്തുമ്പോൾ എളുപ്പം പരിഹരിക്കും എന്ന് വയനാട്ടുകാർ ബന്ദിപ്പൂർ കടുവ സങ്കേതത്തിലൂടെയുള്ള രാത്രികാല യാത്രാ നിരോധനമാണ്. കർണാടകത്തിൽ കോൺഗ്രസ് ദൾ സർക്കാർ ഭരിക്കുമ്പോൾ രാഹുലിന് ഇക്കാര്യം എളുപ്പത്തിൽ നടപ്പിലാക്കാമെന്ന് കരുതുന്നവരും ഏറെയാണ്.
ആരോഗ്യ മേഖലയാണ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം പ്രധാന പ്രശ്നം. ഒരു മെഡിക്കൽ കോളേജ് ഇല്ലാത്ത നാട്ടിൽ എയിംസ് അടക്കം കൊണ്ടുവരാൻ ഒരുപക്ഷെ Rahul Gandhi ക്ക് സാധിക്കും എന്നു തന്നെയാണ് വയനാട്ടിലുള്ളവർ കരുതുന്നത്. പ്രളയാനന്തര വയനാട് ആകെ തകർന്നിരിക്കുകയാണ്. രാത്രി യാത്രാ നിരോധനം നീക്കാൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. നഞ്ചൻകോട് നിലമ്പൂർ റെയിൽപാത ഇപ്പോഴും യാഥാർത്ഥ്യമായില്ല. ഇങ്ങനെ ഏറെ മുന്നേറാൻ കാത്തിരിക്കുന്ന പ്രദേശത്തിന്റെ രക്ഷകനാകാൻ Rahul Gandhi ക്ക് കഴിയുമോ എന്നാണ് അറിയേണ്ടത്. എന്തായാലും ഇതൊരു സുവർണ അവസരം തന്നെയാണെന്ന് വയനാട്ടുകാർ ഒരേ സ്വരത്തിൽ തന്നെ പറയുന്നു.